ഹലോ, ഞാൻ നിങ്ങളെ സ്വന്തം മലബാറി വ്ലോഗർ. അപ്പം ഇന്ന് വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പം അപ്പുറത്തെ വീട്ടിൽ നിന്ന് പാപ്പന്റെ മോള് ചോദിച്ച് നമ്മളെല്ലാവരും കൂടി ഒന്ന് ബീച്ചിൽ പോയാലോ എന്ന്. ഓക്ക് വെറുതെ ഇരുന്നപ്പോൾ ഒരു പൂതിയാണല്ലോ ബീച്ചിലൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. എന്നാൽ പിന്നെ അങ്ങനെ തന്നെ എല്ലാവരും കൂടി ഒന്ന് പോകാമെന്ന് ഞങ്ങളും കരുതി. അങ്ങനെ ഞാനും അമ്മയും പാറുമോളും പാപ്പന്റെ മോളും അവിടുത്തെ കുട്ടിയും അങ്ങനെ എല്ലാവരും കൂടി ഇന്ന് ബീച്ചിൽ പോകാൻ വേണ്ടി പ്ലാൻ ഇട്ടിട്ടോ. അപ്പോൾ ചാലിയം ബീച്ചിൽ നിന്ന് ബേപ്പൂർ ബീച്ചിൽ പോയിട്ട് അവിടുന്ന് ജങ്കാറ് വഴി ചാലിയത്തും കൂടി പോയിട്ട് തിരിച്ചു പോരാന്നുള്ള പ്ലാനിലാണ് ഇറങ്ങിയത് കേട്ടോ. അങ്ങനെ ദാ പാറുമോളും ഞങ്ങളെല്ലാവരും കൂടി പോയി. പാറുമോള് പിന്നെ എവിടെ പോയാലും രണ്ട് സ്റ്റെപ്പ് ഇടുക എന്നുള്ളത് ഓക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പം ഞാൻ പാറുമോളോട് പറഞ്ഞു, പാട്ട് ഞാനിടില്ല, ഈ സ്റ്റെപ്പ് ഇട്ടോ, അത് കഴിഞ്ഞിട്ട് പിന്നെ പാട്ട് ഞാൻ ഏതാന്ന് വെച്ചാൽ അതിന്റെ കൂടെ അങ്ങോട്ട് കയറ്റിക്കൊണ്ടെന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ ഓൾ ഇഷ്ടമുള്ള സ്റ്റെപ്പൊക്കെ എടുത്ത് കളിക്കുകയാണ്. അത് പിന്നെ പറയേണ്ട ആവശ്യമില്ല, എന്തെങ്കിലുമൊക്കെ കണ്ട് കളിച്ചോളൂ കേട്ടോ. എവിടെ പോയാലും രണ്ട് സ്റ്റെപ്പ് ഇടുക എന്നുള്ളത് ഓൾക്കൊരു പറഞ്ഞ പണി തന്നെയാണ്. അങ്ങനെ ദാ അതിന്റെ മുകളിലൊക്കെ ഇങ്ങനെ വലിഞ്ഞു കയറുന്നുണ്ട് കേട്ടോ. ഇവിടെ ബേപ്പൂരും ചാലിയത്തൊക്കെ ഇപ്പോൾ ഒരുപാട് പണിയൊക്കെ കഴിഞ്ഞിട്ട് നല്ല അടിപൊളി സ്ഥലങ്ങളാക്കി വെച്ചിട്ടുണ്ടേ. അങ്ങനെ കയറി പോകുമ്പോൾ ഞാൻ പറഞ്ഞിട്ട് സ്റ്റെപ്പ് കയറുമ്പോൾ നോക്കണേ, അവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പറഞ്ഞതൊന്നും കേൾക്കാതെ കയറി മുകളിലേക്ക് എത്തിയപ്പോൾ തല താഴ്ന്ന് ഇങ്ങോട്ട് കാണില്ല കേട്ടോ. ആളേക്കാൾ ഉയരമുണ്ട് അവിടെ കെട്ടി വെച്ചതിന്. അങ്ങനെ അത് ഏന്തി വലിഞ്ഞ് പുറത്തേക്ക് കാണത്തക്ക വിധത്തിൽ നോക്കി നിൽക്കുകയാണേ. കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾ പുറത്തേക്ക് താഴേക്ക് ചാടി ഇറങ്ങി വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെയൊക്കെ നടന്ന് കണ്ട് ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നേ. വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ കുട്ടികളൊക്കെ വീട്ടിലിരിക്കുമ്പോൾ ഈ ചൂട് സമയത്ത് ബീച്ചിലേക്കൊക്കെ എല്ലാവരും ഇറങ്ങല്ലോ. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ നടന്ന് ഫുഡൊക്കെ കഴിച്ച് കടുക്ക നിറച്ചതുണ്ടല്ലോ, ഏറ്റവും ഇഷ്ടം എല്ലാവർക്കും അതാ കടുക്ക നിറച്ചതും കാടമുട്ട ഫ്രൈയും അതൊക്കെ വാങ്ങി കഴിച്ച് അങ്ങനെ കുറേ നടന്ന്. കുട്ടികൾക്ക് കളിക്കാനുള്ള ഇഷ്ടം പോലെ റൈഡുകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. എന്താ ജീപ്പുണ്ട്, അതേപോലെ ഒരു സ്കൂട്ടറുണ്ട്. അങ്ങനെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളും അവർക്ക് കുറച്ച് എൻജോയ്മെൻറ്റിനുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. കുറേ ലോങ് അങ്ങോട്ട് നടന്നാലും ഇഷ്ടംപോലെ കാര്യങ്ങൾ കാണാനുണ്ട് കേട്ടോ. അങ്ങനെ അടിപൊളിയായിട്ടുണ്ട് നമ്മളെ ബീച്ചൊക്കെ കാണാനേ. കുറച്ച് കാലമായി ഇപ്പം അങ്ങോട്ടൊക്കെ പോയിട്ട്, പണി നടക്കുന്നതിന്റെ മുൻപായിട്ട് പോയിരുന്നതാണ്. ഇപ്പോൾ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഒന്ന് ഇറങ്ങി പോയി കണ്ടപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ ദാ പാറുമോളും ആരാധ്യയും കൂടി കളിക്കുകയാണ് കേട്ടോ. പാപ്പന്റെ വീട്ടിലെ കുട്ടിയാണ് കേട്ടോ ആരാധ്യ. അങ്ങനെ ദാ അവർക്ക് ഭയങ്കര ഇഷ്ടമായി പോയിട്ടോ. ബീച്ചിൽ മണ്ണായാലും വേണ്ടില്ല, ചളിയായാലും വേണ്ടില്ല, എന്തായാലും വേണ്ടില്ല, എവിടെ എത്തിയാലും അവർ കളിച്ചോളും. അത് വല്ലാത്തൊരു പ്രായം തന്നെയല്ലേ. നമ്മൾ കാലിൽ ചളിയാവുമോ കയ്യിൽ വെള്ളമാവുമോ എന്നൊക്കെ ചോദിച്ചങ്ങനെ നടക്കും. പക്ഷേ ഇവർക്ക് എന്തായാലും വേണ്ടില്ല, ബീച്ചിലൊക്കെ എത്തി കഴിഞ്ഞാൽ കുട്ടികളങ്ങനെ കളിച്ചോളും അല്ലേ. അങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞു. പെട്ടെന്ന് തന്നെ തിരിച്ചു പോന്നു കേട്ടോ അവിടെയൊക്കെ കണ്ടതിന് ശേഷം.